ഒരിക്കലും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടില്ലാത്ത കാര്യം വളരെ പെട്ടെന്ന് നമ്മിലേക്ക് എത്തുമ്പോൾ അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സന്തോഷമായിരിക്കും നമുക്കൊരിക്കലും ലഭിക്കില്ലെന്ന കരുതിയ ജോലി ആ ജോലിയിലുള്ള പ്രമോഷൻ നമ്മൾ ഉദ്ദേശിച്ചിരുന്ന ശമ്പളത്തെക്കാളും കൂടുതൽ നൽകപ്പെടുന്ന ശമ്പളം ലഭിക്കുന്ന ജോലി നമുക്ക് ലഭിക്കുക അതും ഓർക്കാപ്പുറത്ത് നമുക്ക് എത്തിച്ചേരുമ്പോഴുണ്ടാകുന്ന സന്തോഷം അത് വിവരണാധികമാണ് അങ്ങനെ ഒരു സന്ദർഭം ഈ അടുത്ത് നമ്മുടെ മജിലിസിലെ നമ്മുടെ വീഡിയോസുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഫാമിലിക്ക് സംഭവിച്ചു അവരത് കൃത്യമായി നമ്മെ എഴുതി അറിയിക്കുകയും ചെയ്തു ഞാൻ ആ വിഷയം പറയാ അതിന് കാരണമായിട്ടുള്ള അമലുകളും സൂചിപ്പിക്കാം അള്ളാഹുവിന്റെ മുമ്പില് നാം നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഓരോ അമലുകളും ചെയ്ത് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ പ്രയാസങ്ങൾ ഇറക്കി വെക്കുമ്പോ അള്ളാഹു നമുക്ക് അതിന് വലിയ വഴി കാണിച്ചു തരും എന്നുള്ളതിന്റെ ഉദാഹരണമാണ് യഥാർത്ഥത്തിൽ നമുക്ക് നല്ല വിശ്വാസം ഉണ്ടായിരിക്കണം ആത്മാർത്ഥതയോടുകൂടെ ചെയ്യണം അപ്പൊ അതിന് നല്ല റിസൾട്ട് ഉണ്ടാകും അള്ളാഹു തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇനി ശ നല്ല ജോലി അവർ അവരുദ്ദേശിച്ചതിലുപരി അവർക്ക് ലഭിച്ചതിന്റെ ആ സന്തോഷം ഇനി ശാല് അതിന് കാരണമായ ആണെങ്കിൽ എല്ലാം കൃത്യമായി വിശദീകരിക്കുന്നുണ്ട് അള്ളാഹു കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും പഠിക്കാനുമുള്ള തോഫീഖ് നമുക്കൊക്കെ നൽകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ദിവസം ചൊവ്വാ ിൽ മാത്രമാണ് എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല ഉള്ളത് ചൊവ്വാഴ്ചകളിലാണ് അപ്പൊ ഏത് ചൊവ്വാഴ്ചകളാണ് ഉണ്ടായിരിക്കുക എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിന്റെ തൊട്ടു മുമ്പുള്ള ഞായറാഴ്ച ഫോൺ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരാൻ സാധിക്കുക ഏത് ചൊവ്വാഴ്ചകളിലാണ് ഉണ്ടാകുക എന്നുള്ളത് ശനിയാഴ്ചയോ ഞായറാഴ്ചയോ വാട്സപ്പ് സ്റ്റാറ്റസിലും ഇൻസ്റ്റഗ്രാം സ്റ്റോറീസുകളിലും നമ്മൾ അപ്ഡേറ്റ് ചെയ്യും അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾക്ക് അതിന്റെ തൊട്ടു മുമ്പുള്ള ഞായറാഴ്ച വിളിച്ചാൽ പത്തുമണിക്കേഷൻ വിളിച്ചാൽ വരാവുന്നതാണ് കോൾ എല്ലാ സമയത്തും നമുക്ക് എടുക്കാൻ പറ്റില്ല അതുകൊണ്ടാണ് സമയം കൃത്യമായി പാലിച്ച് വിളിക്കണം എന്ന് പറയുന്നത് വളരെ പെട്ടെന്ന് തന്നെ ബുക്കിംഗ് ആകുന്നതുകൊണ്ട് നേരത്തെ നേരത്തെ വിളിക്കുന്നവർക്ക് മാത്രമാണ് ലഭിക്കുക എന്നുള്ളതും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നിഷാ അള്ളാഹു നമുക്ക് ഹൈറാത്തുകളിലേക്ക് അടുക്കാനുള്ള നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ നമ്മുടെ മജിലിസില് വളരെ മുമ്പ് തന്നെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ് അവർ എന്നാണ് മനസ്സിലാക്കുന്നത് നമ്മുടെ വീഡിയോസുകളൊക്കെ ഒക്കെ അവർ ശ്രദ്ധിക്കുന്നവരാണ് ഇതിൽ നിങ്ങൾ കണ്ടോ വീഡിയോ ഈ എന്തായാലും ചെയ്യുമെന്ന് നൂറ് ശതമാനം നിശ്ചയിച്ചുറപ്പിച്ചു അങ്ങനെ നൂറ് ശതമാനം നിശ്ചയിച്ചുറപ്പിച്ചു ഇന്ന് രാവിലെ ബന്ധുവായ ഒരാൾ കോഴിക്കോട് വെച്ച് നടക്കുന്ന ഒരു ഇന്റർവ്യൂവിന്റെ ആഡ് അയച്ചു തന്നു ഒരു പരസ്യവർക്ക് അയച്ചു കൊടുത്തു ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജോലി തന്നെ പതിവ് പോലെ രാവിലെ നിലവിലുള്ള ജോലിക്ക് പോയ സമയത്താണ് ഞാനത് കണ്ടത് മുതലാളിയുടെ സമ്മതത്തോടു കൂടെ ലീവ് എടുത്ത് പോയി ബിസ്മി സത്യം പറഞ്ഞാൽ ും ആ ജോലി കിട്ടാൻ വേണ്ടത്ര യോഗ്യതയോ എക്സ്പീരിയൻസോ ഒന്നും എനിക്കില്ലായിരുന്നു എന്നിട്ടും അൽഹമ്മദില്ല മാഷാ എനിക്കത് കിട്ടി അവരത് എന്താ ഒരുപാട് അവർ എഴുതിയിട്ടുണ്ട് പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലാൻ നേർച്ചയാക്കുകയും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആ ജോലി കിട്ടാൻ വേണ്ടത്ര യോഗ്യതയോ എക്സ്പീരിയൻസോ ഒന്നും എനിക്കില്ലായിരുന്നു എന്നിട്ട് മാഷാ അല്ലാ എനിക്കത് കിട്ടി അതിലേറെ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ എൺപതോളം ആളുകൾ ആ ഇന്റർവ്യൂവിന് വന്നെങ്കിലും ഞാനടക്കം മൂന്ന് പേർ ഒഴികെയുള്ള എല്ലാവർക്കും ആ പോസ്റ്റിലും താഴ്ന്ന പദവിയും ശമ്പളവും ഉള്ള പോസ്റ്റാണ് കിട്ടിയത് അവിടെ എത്തിയപ്പോൾ ഇതെന്തായാലും കിട്ടില്ലെന്ന് കരുതി ഇന്റർവ്യൂവിന് പങ്കെടുക്കാതെ തിരിച്ചു വരാനും കുറെ ആലോചിച്ചതാണ് ഈ അമലിൽ പ്രതീക്ഷയർപ്പിച്ചത് മാത്രം പങ്കെടുത്തു പിന്നീട് സംഭവിച്ചത് അത്ഭുതം അലഹദില്ല എന്നവരെ എഴുതി അറിയിച്ചതാണ് ഞാൻ ഈ ഡിസ്പ്ലേയിലേക്ക് കാണിച്ചോട്ടിലുള്ളത് പന്ത്രണ്ടായിരം ബിസ്മിയെ കുറിച്ച് നമ്മൾ നിരവധി തവണ പറഞ്ഞിട്ടുണ്ട് പന്ത്രണ്ടായിരം ബിസ്മിയെക്കുറിച്ച് ഏഹ് മഹത്തുക്കള് അവരവരുടെ കിതാബുകളിൽ വിശദീകരിച്ച ഭാഗത്ത് തന്നെ അവിടെ എഴുതിയിട്ടുള്ള ആ ഒരു പ്രയോഗം നമുക്ക് കാണാം ഇങ്ങനെ ഈ പറയുന്നത് പോലെ ആരെങ്കിലും അമൽ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഇതിനുകൊണ്ട് അവന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും എന്നുള്ളത് മഹത്തുക്കൾ കൃത്യമായി എഴുതി വെച്ചത് ഞാൻ ഈ അമല് വിശദീകരിക്കുന്ന സമയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഹാന്മാരൊക്കെ ഇതിനെക്കുറിച്ച് അമൽ അതായത് ഒരുപാട് ആളുകൾ ചെയ്തിട്ട് അവർക്ക് റിസൾട്ട് ലഭിച്ച അമൽ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി അമല കൂടെയാണ് നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകളിൽ തന്നെ നിരവധി ആളുകൾ ഈ അമലുകൾ ചെയ്യുകയും അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ കാരണമാകുകയും ചെയ്തിട്ടുണ്ട് പന്ത്രണ്ടായിരം ഭിസ്മിയുടെ അമലിനെ കുറിച്ച് നമ്മൾ വിശദീകരിക്കുമ്പോൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് വളരെ ആത്മാർത്ഥമായിട്ട് ഈ അമൽ ആരാണോ ചെയ്യുന്നത് അവർക്കെല്ലാം ഇതിന്റെ റിസൾട്ട് കിട്ടിയ അനുഭവമേ ഉള്ളൂ നൂറുകണക്കിന് മെസ്സേജുകളാണ് ഈ പന്ത്രണ്ടായിരം ബിസ്മിയുമായി ബന്ധപ്പെട്ട് മാത്രം പറയാനും അതിനെ കുറിച്ച് അറിയിക്കാനും അതിന്റെ റിസൾട്ടുകൾ പറയാനും വേണ്ടി ഓരോ ദിവസവും നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത് പല പലർക്കും റീപ്ലൈ കൊടുക്കാൻ സാധിക്കൂല എങ്കിലും ചിലപ്പോഴൊക്കെ ഫ്രീ ഉള്ള സമയത്തൊക്കെ അതൊക്കെ നോക്കി അതിന് റീപ്ലൈ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട് പന്ത്രണ്ടായിരം ബിസിന അമലിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഏകദേശം ഒരു വർഷത്തോളം ആകാനായി ആ അമല് പറഞ്ഞിട്ട് ഈ ഒരു വർഷത്തിനിടയിൽ ആ വീഡിയോ അതുമായി അനുബന്ധമായിട്ട് നമ്മൾ ചെയ്ത വീഡിയോകളൊക്കെ ഓരോ വീഡിയോസുകളും ലക്ഷങ്ങൾ ആളുകളാണ് കണ്ടത് രണ്ട് ലക്ഷം ിലധികം ആളുകൾ കണ്ട വീഡിയോ നാല് ലക്ഷത്തിലധികം ആളുകൾ കണ്ട വീഡിയോ അങ്ങനെ പന്ത്രണ്ടായിരം ഭിസ്മിയുടെ ആമൽ ഒരുപാട് ആളുകളിലേക്ക് എത്തി നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളൊക്കെ അവരുടെ ടിക്ടോക്ക് പോലെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ പലരും പ്രവാസികളൊക്കെ അത് അപ്ലോഡ് ചെയ്തിട്ട് അവരിലേക്കും എത്തി അങ്ങനെ ഒരുപാട് പ്രവാസികളൊക്കെ ഈ ആമലുകൾ ചെയ്തു ഈ വിസിറ്റിംഗ് വിസയിലൊക്കെ കഴിയുന്ന എത്രയോ എന്താ ജോലി തേടി പോകുന്ന പ്രവാസികളൊക്കെ അവരുടെ വിസിറ്റിംഗ് കാലയളവിലെ ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമലുകൾ ചെയ്ത് അത്ഭുതങ്ങൾ സംഭവിച്ച എത്രയോ സന്തോഷ വാർത്ത നമ്മിലേക്ക് അറിയിച്ചിട്ടുണ്ട് ഈ ബിസ്മിയുടെ അമലിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത് ഓ അത്രയും അത്ഭുതമുള്ള ഒരു അമലാണ് ഈ അമല് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഒരു അമലാണ് എല്ലാത്തിനും ഉപരി ഇത് ബിസ്മില്ലാഹിർ ബിസ്മി റഹീം എന്നുള്ള പരിശുദ്ധ വാക്യമാണ് ഈ വാക്യം കൊണ്ട് നമ്മുടെ മുൻകഴിഞ്ഞ അമ്പിയാക്കൾ അവരെ എല്ലാം നേടിയെടുത്തതിനെ കുറിച്ചൊക്കെ നമ്മൾ മുൻകഴിഞ്ഞ വീഡിയോസുകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് അപ്പൊ ഈ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമലി എങ്ങനെയാണ് ചെയ്യേണ്ടത് അത് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് പാലിക്കേണ്ടത് അത് ഒറ്റ ഇരുത്തത്തിൽ ചെയ്യണോ അത് പീരിയഡ്സിന്റെ സമയത്ത് സഹോദരിമാർക്ക് ചെയ്യാൻ സാധിക്കുമോ അതല്ലാതെ എന്തോ ഒരു ഇരുത്തത്തിൽ തന്നെ ഒറ്റ തവണയായിട്ട് തന്നെ ഇത്ര ദിവസങ്ങളെ കൊണ്ട് ചൊല്ലിത്തീർക്കണോ എന്നുള്ള തുടങ്ങിയ ഒരുപാട് സംശയങ്ങള് ഇതുമായി ബന്ധപ്പെട്ട് പലരും ചോദിക്കാനുണ്ട് ചോദിക്കാറുണ്ട് അതിനൊക്കെ കൃത്യമായിട്ട് ഇന്ന് മറുപടി പറഞ്ഞ് എങ്ങനെയാണ് അത് ചെയ്യേണ്ടത് എന്ന് വളരെ വിശദമായിട്ട് വിശദീകരിക്കുകയും നിങ്ങളിൽ ഓരോരുത്തർക്കും ഈ ആത്മാർത്ഥമായി ചെയ്യുകയാണെങ്കിൽ അതിന് റിസൾട്ട് ലഭിക്കുകയും ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പന്ത്രണ്ടായിരം കുറിച്ചുള്ള അമലിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ ഈ വീഡിയോസുകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന നിരവധി തവണകളായിട്ട് പല അമലുകളും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളിലൊക്കെ ലക്ഷങ്ങൾ കടങ്ങൾ ഉള്ളവരുണ്ടായിരുന്നു ഒരിക്കലും ജോലി ലഭിക്കില്ലെന്ന് കരുതിയവരുണ്ടായിരുന്നു പ്രമോഷൻ ലഭിക്കാനുള്ള എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുന്ന സമയത്തെ വീഡിയോ കാണുകയും ഈ വീഡിയോയിലുള്ളതുപോലെ കൃത്യമായി വെള്ളിയാഴ്ച രാവിലെ വെള്ളിയാഴ്ച പകലൊക്കെ നല്ലൊരു ദിവസം തിരഞ്ഞെടുത്തിട്ട് അമല് ചെയ്യുകയും അതിന് റിസൾട്ട് ലഭിച്ച അനുഭവം എത്രയോ നമുക്കുണ്ട് വിവാഹം നടക്കാതിരുന്ന ആ സമയത്ത് ഒരിക്കലും നടക്കില്ലെന്ന് നടക്കുമെന്ന് പ്രതീക്ഷയാ ഇരിക്കുന്ന സമയത്തൊക്കെ അമൽ ചെയ്തിട്ട് നല്ല റിസൾട്ട് ലഭിച്ച എത്രയോ അനുഭവങ്ങള് നമുക്കത് അയച്ചു തന്നതൊക്കെ ഇവിടെയുണ്ട് ഓരോ ദിവസവും അതിനെക്കുറിച്ച് കുറിച്ച് നമ്മളിടയ്ക്കൊക്കെ അത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാറുണ്ട് ഓരോ അമലുകളെ കുറിച്ചും ഇനി ശേഷം നമ്മൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയണം ആദ്യമായിട്ട് നാം ഓരോരുത്തരും മനസ്സിലാക്കി करता है അള്ളാഹു സുബഹാന ഹോത നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നമുക്ക് ഒരു സമയത്ത് അത് പൂർത്തീകരിച്ചു തരും എന്നുള്ളത് ഉറപ്പാണ് പക്ഷെ അത് കരുതിയിട്ട് അള്ളാഹുവിനോട് ദ്വാന ചെയ്യാതിരിക്കുകയോ അള്ളാഹുവിനോട് ചോദിച്ചു ചോദിക്കാതിരിക്കുകയോ ഇങ്ങനെയുള്ള വിഷയങ്ങളൊന്നും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകരുത് അള്ളാഹു സുബാനുഹോ വിശുദ്ധ ഖുറാനിൽ പറഞ്ഞത് എന്നുള്ളതാണ് നിങ്ങൾ ചോദിക്കണം എന്നുള്ളതാണ് പറയുന്നത് അപ്പൊ അള്ളാഹുവിനോട് ചോദിക്കണം അപ്പൊ അള്ളാഹുവിനോട് ചോദിക്കുമ്പോ എങ്ങനെയാണ് അതെന്തെങ്കിലും ഒരു അമലുകളൊക്കെ ഒക്കെ ചെയ്ത് ചോദിക്കുമ്പോ അതിന് റിസൾട്ട് ഉണ്ടാകും നല്ല ഫലം ഉണ്ടാകും ഇപ്പൊ നമ്മൾ ദ്വാനക്ക് ഇജാപത്ത് കിട്ടാൻ കാരണമാകുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലെ ഒരുപാട് കാര്യങ്ങൾ ഒരാൾ സ്വതക്ക ചെയ്യണം സ്വതക്ക ചെയ്തിട്ട് ഉടനെ തന്നെ ദ്വാന ചെയ്യണം ആ ദ്വാപത്ത് ഉണ്ടാവൂല്ലേ അത് വേറെ വേറൊരാള് ദ്വാന ചെയ്യണം വെറുതെ ഇരുന്ന് ദ്വാന ചെയ്യുന്നു എന്നാ അയാള് ദ്വാന ചെയ്യുന്നതിനേക്കാളും കൂടുതൽ പവർ ഉള്ളത് സ്വതക്ക കൊടുത്ത ഉടനെ ഒരാൾ ദ്വാന ചെയ്യുന്നതാണ് അല്ലേ ഒരാൾ ഒരു എത്തീം എത്തീമിന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി കൊടുത്തു ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തു ഭക്ഷണം വാങ്ങിച്ചു കൊടുത്ത് ആ യത്തീമിനെ സന്തോഷിപ്പിച്ചു അതിനുശേഷം ഒരാൾ ദ്വായ ചെയ്യുന്നു വേറൊരാൾ വെറുതെ ഇരുന്ന് ദ്വായ ചെയ്യുന്നു അപ്പൊ അതിനെ ഇതിനേക്കാളും കൂടുതൽ വെറുതെ ഇരുന്ന് ദ്വായ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ ഫലം ആ യത്തീമിന് ഭക്ഷണം വാങ്ങിച്ചു കൊടുത്തതിനു ശേഷം ദ്വായ ചെയ്യുന്നുണ്ടാകും ഒരു മുത്തലിമിന് ഒരാൾ വസ്ത്രം വാങ്ങിച്ചു കൊടുത്തു ക്ഷുപ്ര വസ്ത്രം വാങ്ങിച്ചു കൊടുത്തു ആ മുത്തലിം അള്ളാഹുവിൻ്റെ നൂറാകുന്ന അിൽമ പഠിക്കുന്ന മുത്താലിമാണ് അപ്പൊ ആ മുത്തലിമിനെ വസ്ത്രം വാങ്ങിച്ചു കൊടുത്തു ആ സന്തോഷത്തോടു കൂടെ ആ ഒരു സന്തോഷത്തിൽ ആ മുത്തലിമിനെ ഇമ പഠിക്കുന്നു ഒരു പുണ്യപ്രവൃത്തി ചെയ്തതിന് ശേഷം ഒരാൾ അള്ളാഹുവിനോട് ചെയ്യുന്നു ദ്വാന സ്വീകരിക്കപ്പെടും ഒരാൾ ഒന്ന ചെയ്യുന്നു ചെയ്തിട്ട് ചെയ്യുന്നു ഇങ്ങനെ ഓരോ അരുലുകളും ചെയ്ത് ചെയ്യുമ്പോൾ അതിന് കൂടുതൽ ഫലമുണ്ടാകും പരിശുദ്ധ എന്ന് പറയുമ്പോൾ ഖുർആൻ ഏത് വിഷയങ്ങൾക്കും പരിഹാരമാണ് അതിന്റെ ഒരു അരുലിന് തന്നെ വലിയ പ്രതിഫലം മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് നമ്മൾ ബിസ്മില്ലാഹി ലാഹി റഹീം എന്നുള്ള അമലാണ് ചെയ്യുന്നത് ഇത് കേവലം നമ്മൾ സ്വന്തം എടുത്ത് പറയുകയോ എന്റെ സ്വന്തം അഭിപ്രായ പ്രകാരം ഞാനൊരു എണ്ണം ആ എണ്ണം ജപിച്ചു സങ്കല്പിച്ചുകൊണ്ട് ഇത്ര എണ്ണം ചൊല്ലുക ഇത്ര എണ്ണം ചൊല്ലുക ഇങ്ങനെ പറയുകയല്ല ഈ ഏതിൻ്റെ ഏതോ ഒരു ഒരു എന്താ വിവരമില്ലാത്തവൻ അവൻ വന്നിട്ട് മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു എന്താ ഈ പന്ത്രണ്ടായിരം എന്നുള്ള ഈ ആദ്യത്തിൽ എവിടെ നിന്നാണ് ഉസ്താദിന് കിട്ടിയത് എന്നുള്ളത് അപ്പൊ ഞാൻ ചോദിച്ചു എവിടെ നിന്ന് കിട്ടിയാലാണ് നിങ്ങൾക്കത് സ്വീകരിക്കാൻ സാധിക്കുക അപ്പോ അയാള് പറഞ്ഞത് ഖുർആാനിലുണ്ടോ എന്നുള്ളതായിരുന്നു അയാളുടെ ചോദ്യം അപ്പോ എല്ലാ വിഷയങ്ങളും ഇപ്പൊ ഖുർആാനിലും ഹദീസിലും മാത്രമല്ലല്ലോ അങ്ങനെ എന്താ വിശ്വസിക്കുന്നത് അബദ്ധമാണ് അങ്ങനെ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും മാത്രം എല്ലാ വിഷയങ്ങളും നമുക്ക് കിട്ടൂല എന്നാൽ നമുക്ക് ലഭിക്കുന്നത് ഇസ്ലാമിന്റെ പ്രമാണങ്ങള് ഖുർആാൻ ഹദീസ് നാല് പ്രമാണങ്ങളാണ് അപ്പോ ഈ പ്രമാണങ്ങളൊക്കെ അംഗീകരിക്കുന്ന ആളുകൾക്ക് നമുക്ക് അതിന് മറുപടി കൊടുക്കാൻ സാധിക്കുകയുള്ളു അവരിപ്പോ പെട്ടെന്ന് അങ്ങനെ ഇപ്പോ പെട്ടെന്ന് അങ്ങനെ എന്താ ഖുർആാനിൽ നിന്ന് അതെടുക്കാൻ മാത്രമുള്ള എന്താ മസലകൾ കണ്ടെത്താനുള്ള യോഗ്യതയുള്ളവരോ ഒന്നുമല്ലല്ലോ നമ്മള് അതിനൊക്കെ മുജിതഹീദുകളായി മാമുകളുണ്ട് അവരാണ് ഖുർആാനിൽ നിന്നും ഹദീസിൽ നിന്നൊക്കെ നമ്മുടെ അടുക്കൽ കിട്ടിയ ഹദീസുകളുടെ എണ്ണം എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ് പത്തു ലക്ഷം ഹദീസുകൾ മനഃപ്പാഠമാക്കിയവര് അതേപോലെ തന്നെ ആ വലിയ വലിയ സമാഹാരങ്ങൾ ഹദീസും ഹദീസിന്റെ സന്നതും അത് വന്ന റാവിമാരുടെ പേര് റിപ്പോർട്ട് ചെയ്ത ആളുകളുടെ പേര് അവരുടെ താരിഖകൾ ഇതൊക്കെ മനഃപ്പാഠമാക്കിയ വലിയ വലിയ മഹത്തുക്കൾ അവരാണ് തീനിന്റെ നിയമങ്ങൾ പറയുന്നത് ആ നിയമങ്ങൾ പറയുന്നത് അവർ കിതാബുകളിൽ ക്രോഡീകരിച്ചു വെച്ചിട്ടുണ്ട് ആ ക്രോഡീകരിച്ചു വെച്ചതും കൂടെ ഇസ്ലാമിൽ പ്രാമാണികമാണ് അതുകൂടെ മനസ്സിലാക്കുന്നവരാണ് യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന്റെ അഹിലുകാർ അവരാണ് അത്തരം അഹിലുകാരിൽ നമ്മൾ അതല്ലാതെ ഈ പിതാഴി പുത്തൻവാദികള് ജമാഅത്തെ ഇസ്ലാമിക്കാർ ഇങ്ങനെയുള്ള വഹാബികൾ ഉണ്ടല്ലോ ഈ നിന്നും നിന്നും മാത്രം അവര് സ്വന്തം തെരഞ്ഞെടുത്ത് അവര് അവരുടെ വിധികൾ കണ്ടെത്തിയിട്ട് ഓരോ വിഷയങ്ങൾ പറയുമ്പോ അവർക്ക് പിഴവുകൾ സംഭവിക്കും നമ്മുടെ നേതാക്കളാകുന്നത് നമ്മുടെ പൂർവികരാകുന്നത് അവർ നമ്മുടെ ഇമാമുകളാണ് അവർക്ക് പിഴവ് സംഭവിക്കില്ല കാരണം അവർക്ക് അത് കടഞ്ഞെടുക്കാനും അത് തെരഞ്ഞെടുക്കാനും ഉള്ള യോഗ്യതയുള്ള മുജിത്തഹിദുകളാണ് മുജിത്തഹിദുകളാണെന്ന് മാത്രമല്ല അവർ അവർക്ക് ബുഹാരി ഹദീസ് എന്ന് പറഞ്ഞാൽ ഏഴായിരത്തി സംതിങ് ഹദീസാണ് ബുഹാരിയിൽ ആകെയുള്ളത് ആവർത്തനമില്ലാതെ ഇല്ലാതെ നാലായിരത്തോളം ഹദീസാണ് ഉള്ളത് ഖുറാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ആധികാരികമായ ഗ്രന്ഥം ഹദീസ് ഹദീസ് ഗ്രന്ഥം അത് സൊഹൈഹുൽ ബുഹാരിയാണ് അതിൽ ആകെ ഉള്ളത് നാലായിരം ഹദീസാണ് ആവർത്തനമില്ലാതെ ഇല്ലാതെ നാലായിരത്തി സംതിങ് എന്നാൽ നമ്മുടെ പൂർവ്വ സൂര്യകളായ മുജുദ്ഹിദുകളായ ഇമാമുകൾക്കൊക്കെ ലക്ഷക്കണക്കിന് ഹദീസുകൾ പത്തു ലക്ഷം ഹദീസുകളൊക്കെ ഒക്കെ മനഃപ്പാടമുള്ളവരാണ് അവരാണ് ആ ഹദീസുകളൊക്കെ കണ്ടവരാണ് നമുക്ക് ൾ പഠിപ്പിച്ചിരുന്നത് ഇത്തരം ജൽപ്പനങ്ങൾ ചോദിക്കുന്നവർക്കും പറയുന്നവർക്കൊക്കെ അവര് സ്വന്തം അവരുടെ ചെറിയ ബുദ്ധി ഉപയോഗിച്ച് കണ്ടെത്തുമ്പോൾ പല പിഴവുകളും സംഭവിക്കുന്നു അങ്ങനെ അവർ പറയുന്നു നബിദിനം ആഘോഷിക്കാൻ പാടില്ല മൗല്യതോതാൻ പാടില്ല കൂട്ടുപ്രാർത്ഥന നടത്താൻ പാടില്ല മഹാന്മാരുടെ കബറങ്ങിൽ പോയിട്ട് അവര് അവരെ തപസിലാക്കിയിട്ട് അള്ളാഹുവിനോട് ചെയ്യാൻ പാടില്ല ഇങ്ങനെയുള്ള പല വാദങ്ങളും അത്തരമേ ആളുകളാണ് ഇവിടെ എന്താ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് ആരും അത്തരം ചതികളിൽ ഒന്നും പെടരുത് എന്ന് ഈ ഇതുമായി ഒരു മെസ്സേജ് വന്നപ്പോൾ അതിനെ പ്രതികരിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ എന്നാൽ ബിസിനിയുടെ അമലിനെ കുറിച്ച് നമ്മൾ വിശദീകരിക്കുകയാണ് പന്ത്രണ്ടായിരം ബിസ്ണിയുടെ അമൽ പറയുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിൽ നല്ല വിശ്വാസം വിശ്വാസത്തോടു കൂടെ ചെയ്യണം നേരത്തെ ഞാൻ കാണിച്ച സ്ക്രീൻഷോട്ടിൽ അദ്ദേഹം അത് ചെയ്യുമ്പോൾ നല്ല വിശ്വാസം ഉണ്ടായിരുന്നു എന്നുള്ളത് അത് വായിച്ചു നോക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും അതുകൊണ്ട് തന്നെ വിശ്വാസത്തോടു കൂടെ ചെയ്യണം

അവന്റെ ആവശ്യത്തിന് ചോദിക്കണം സുമ പിന്നീട് അവൻ കിറാത്തിലേക്ക് മടങ്ങണം ഏത് കിറാഹത്തിലേക്ക് മടങ്ങണം ഓരോ ആയിരങ്ങൾക്ക് ശേഷവും അവനൊരു സ്വലാത്ത് ചൊല്ലിയിട്ട് ഏത് ആവശ്യത്തിന് വേണ്ടിയാണോ അവനാ അമല് ചെയ്യുന്നത് ആ ആവശ്യം അള്ളാഹുവിനോട് ചോദിക്കണം ചോദിച്ചു കഴിഞ്ഞിട്ട് വീണ്ടും അവൻ കിറാഹത്തിലേക്ക് മടങ്ങണം എന്ന് പറഞ്ഞാൽ അല്ലേ ഇപ്പൊ പൂർത്തിയായിട്ടുള്ളൂ ഇനി ആയിരത്തൊന്ന് മുതൽ അടുത്ത രണ്ടായിരം വരെ അവൻ ചൊല്ലാനുണ്ട് അപ്പൊ ആയിരത്തി ഒന്നായിരത്തി രണ്ട് എന്ന് പറഞ്ഞിട്ട് ബസ്മല്ലാറമൻ ഇറഹിം ബസ്മില്ലി ബിസ്മുല്ലാമി ചൊല്ലണം അങ്ങനെ ഓരോ രണ്ടായിരം കഴിഞ്ഞാലും ഓരോ ആയിരങ്ങൾ കഴിയുമ്പോഴും ഒരു സ്വലാത്ത് ചൊല്ലണം ചെല്ലണം മുത്തരപിതങ്ങളുടെ മേലിലെ അത് കഴിഞ്ഞിട്ട് അവന്റെ ആവശ്യത്തിന് അള്ളാഹുവിനോട് ചോദിക്കണം അൽഫ അങ്ങനെ ആയിരം എത്തുന്ന സമയത്തെല്ലാം ഇങ്ങനെ തന്നെ ചെയ്യണം ഏതുവരെ ചെയ്യണം മധുക്കൂർ ഈ പറയപ്പെട്ട എണ്ണം പൂർത്തീകരിക്കുന്നത് വരെ ഇങ്ങനെ തന്നെ ചെയ്തുകൊണ്ട് തുടർന്നു കൊണ്ടിരുന്നാൽ അങ്ങനെ ഈ അമല് പന്ത്രണ്ടായിരം തവണ ചൊല്ലി പൂർത്തീകരിക്കുകയും ആ പന്ത്രണ്ടായിരത്തിന് ശേഷവും ഒരു സ്വലാത്ത് ചൊല്ലി മുത്തരപിതങ്ങളിലേക്ക് പ്രത്യേകം അള്ളാഹുവിനോട് അവന്റെ ആവശ്യത്തിന് പ്രത്യേകം പറയുകയും ചെയ്താൽ ഇതിനില്ല അള്ളാഹുവിന്റെ ഇതിനൊണ്ട് അവന്റെ ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്ന് മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു ഇതൊരു മുജറബായ അമലാണെന്നാണ് പറയുന്നത് മുജറബായ അമൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ ഇത് ചെയ്തിട്ട് അവർക്ക് അതിന്റെ റിസൾട്ട് കിട്ടി അതിന്റെ ഫലം ലഭിച്ചു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് ആളുകൾക്ക് എഫക്റ്റ് ഉണ്ടായിട്ടുള്ള അമലാണ് എന്നാണ് മുജറബായ അമല് എന്ന് പറഞ്ഞതുകൊണ്ട് അർത്ഥമാക്കുന്നത് അപ്പൊ ഇതൊരു മുജർവബായ അമലാണ് അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസുകളെ ലക്ഷക്കണക്കിന് ആളുകൾ കാണുകയും പതിനായിരങ്ങൾ അമലുകൾ ചെയ്യുകയും ആയിരങ്ങൾക്ക് അതിന്റെ റിസൾട്ട് ലഭിക്കുകയും ചെയ്യാനുണ്ടായ കാരണം അത് അത്രമേൽ മഹത്വമുള്ളതാണ് നമുക്കറിയാം നമ്മുടെ പ്രവാചകന്മാരുടെ അമ്പിയാക്കളുടെ ചരിത്രങ്ങളിലൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ അത് പറഞ്ഞു അവര് അവരുടെ ഓരോ വിഷയങ്ങളിലേക്കും ഇറങ്ങുന്ന സമയത്ത് ൊല്ലി ഇറങ്ങുമ്പോൾ അവർക്ക് ലഭിക്കുന്ന അത്ഭുതങ്ങളെ കുറിച്ച് അതുകൊണ്ട് തന്നെ ഈ അണല് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക അപ്പൊ നല്ല നെയ്യത്തോടുകൂടെ ഒരു ദിവസം ഇതിനു വേണ്ടി സമയം മാറ്റി വയ്ക്കുക അന്നത്തെ ദിവസം തുടങ്ങിയാൽ മതി ഇത് ഇത്ര ദിവസം കൊണ്ട് ചൊല്ലി തീർക്കണം എന്നുണ്ടോ അങ്ങനെ ഒന്നും ഇല്ല ഇത്ര ദിവസങ്ങളെ കൊണ്ട് ചൊല്ലി തീർക്കണം എന്നില്ല അപ്പൊ നിങ്ങൾക്ക് പന്ത്രണ്ട് ദിവസങ്ങളെ കൊണ്ട് ചൊല്ലി തീർക്കാം ആറ് ദിവസം കൊണ്ട് ചൊല്ലി തീർക്കാം മൂന്ന് ദിവസം കൊണ്ട് ചൊല്ലി തീർക്കാം നല്ല എന്താ ആത്മാർത്ഥതയോ സമയമൊക്കെ ഉള്ളവർക്ക് ഒറ്റ ദിവസം കൊണ്ട് കൊണ്ടുവന്ന ചൊല്ലി ചെയ്യാം ചെയ്യാം അപ്പൊ ഒന്നാമത്തെ ചോദ്യത്തിന്റെ ക്ലാരിഫിക്കേഷൻ അത് ഇത്ര ദിവസം കൊണ്ട് ചൊല്ലിത്തീർക്കേണ്ടതുണ്ടോ ഇല്ല അതൊരു ടൈം ലിമിറ്റോ ഒരു ഡേ ലിമിറ്റോ അങ്ങനെയല്ല എത്ര ദിവസങ്ങൾ കൊണ്ട് നമുക്ക് ചൊല്ലി തീർക്കാവുന്നതാണ് പിന്നെ എന്താ ഇത് ഇത് ചൊല്ലുന്ന സമയത്ത് ശുദ്ധി ഉണ്ടായിരിക്കണം എന്നുള്ള ഉപാധി ഉണ്ടോ എന്നുള്ളതാണ് ഈ ബിസ്മില്ലാഹി ബിസ്മല്ലാഹിറമാൻ റഹിം എന്നുള്ളത് ഒരു റിക്റും കൂടെയാണ് അപ്പൊ റിക്റാണ് എന്ന നിയത്തോടു കൂടെ നമുക്ക് അങ്ങനെയും ചൊല്ലാവുന്നതാണ് അള്ളാഹു നമുക്ക് തോഫിക്ക് നൽകി ഗ്രഹിക്കുമാറും െനിഷാദോ പിന്നീട് ഇപ്പൊ ചോദിക്കാറുള്ളത് ഏത് ദിവസമാണ് ചൊല്ലാൻ ഏറ്റവും നല്ല ദിവസം എന്നുള്ളത് ഇത് വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ആ നല്ല ദിവസങ്ങൾ നോക്കിയിട്ട് തിരഞ്ഞെടുക്കുക അപ്പോൾ അതിന് ഇജാബത്ത് കൂടുതൽ കിട്ടാൻ കാരണമാകും എന്നുള്ളതാണ് അപ്പോൾ ഒരു നല്ല ദിവസം നോക്കിയിട്ട് തിരഞ്ഞെടുത്ത് ആ ദിവസത്തിൽ തന്നെ തുടങ്ങാനും ചെയ്യാനും വേണ്ടി ശ്രമിച്ചാൽ അതിന് പെട്ടെന്ന് ഇജാബത്ത് കിട്ടാൻ കാരണമാകും അതുകൊണ്ട് തന്നെ നമ്മോട് ചോദിച്ചു നമ്മുടെ ഇജാസത്തൊക്കെ വാങ്ങിയിട്ട് ചെയ്യുന്ന ആളുകളുണ്ട് അവർക്കൊക്കെ നമ്മുടെ പ്രത്യേകമായിട്ട് വെള്ളിയാഴ്ച രാവിലോ വെള്ളിയാഴ്ച പകലിലോ ഒക്കെയാണ് ചൊല്ലാൻ വേണ്ടി കൊടുക്കാറുള്ളത് അങ്ങനെ പല ആളുകളും ചെയ്തപ്പോൾ അവർക്ക് റിസൾട്ട് ലഭിച്ച അനുഭവങ്ങൾ നമുക്കുണ്ട് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ പിന്നെ ഒരു ഒരു സമയത്ത് ഒരുപാട് ആവശ്യങ്ങൾക്ക് വേണ്ടി ചൊല്ലാൻ സാധിക്കുമോ എന്നൊക്കെ ഇന്ന് ചൊല്ലുന്നതിന് തടസ്സമൊന്നുമില്ല ഓരോ ആവശ്യങ്ങളും ഇങ്ങനെ പൂർത്തീകരിച്ച് അടുത്ത ആവശ്യത്തിന് വേണ്ടി വീണ്ടും ചൊല്ലുമ്പോ ഏദിക്കര നമുക്ക് വീണ്ടും ചൊല്ലാനുള്ള അവസരമല്ലേ അപ്പൊ ഓരോ ആവശ്യങ്ങൾക്കും വേണ്ടി സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും അനുയോജ്യമായത് എന്നുകൂടെ അറിയിക്കുന്നത് പിന്നെ അപ്പൊ വളരെ ആത്മാർത്ഥമായിട്ട് ഇപ്പൊ നമ്മുടെ മകളുടെ വിവാഹം നടക്കുന്നില്ല എന്നാൽ തവണ ആ മകളെയുമൊക്കെ കൂട്ടിയിട്ട് എല്ലാരോടും ചെല്ലാൻ വേണ്ടി പറയാ ഒരൊറ്റ തവണ അവരോട് വളരെ ആത്മാർത്ഥമായിട്ട് ചെല്ലാൻ പറയും ഇപ്പൊ ഞാൻ ഈ കാണിച്ചെന്ന ഈ സ്ക്രീൻഷോട്ട് മാത്രല്ല ഒരുപാട് സ്ക്രീൻഷോട്ട്സുകള് ഈ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമലുമായി ബന്ധപ്പെട്ട് മാത്രം നമ്മുടെ കയ്യിൽ വന്നതുണ്ട് അതൊക്കെ എന്താണെന്ന് ചോദിച്ചാല് അതൊക്കെ വെറുതെ ഒരാൾ എഴുതൂല ചില ആളുകളൊക്കെ എന്താ മനസ്സിലാക്കിയിട്ടുണ്ട് എന്താ ഇതൊക്കെ വെറുതെ പറയുന്നതാണ് ഇതുകൊണ്ടൊന്നും കാര്യം ഉണ്ടാവൂല എന്നുള്ളത് എന്നാ ചെയ്തു നോക്കാം െങ്കിലും ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാകും ഇവിടെ നേരിട്ട് കാണാൻ വേണ്ടി വരുന്ന ചൊവ്വാഴ്ചകളിലെ നേരിട്ട് കാണാൻ വേണ്ടി വരുന്ന പലരുമുണ്ട് എല്ലാവരും വരുമ്പോൾ പറയാറുള്ള ദിവസം പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമിലെ ചെയ്തതിനെ കുറിച്ച് അതിന്റെ റിസൾട്ടിനെ കുറിച്ച് അതിന്റെ അനുഭവങ്ങളെ കുറിച്ച് മാറ്റങ്ങളെ കുറിച്ച് അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ കുറിച്ച് പറയുന്ന എത്രയോ ആളുകളുണ്ട് അള്ളാഹു തോഫീർക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പൊ പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമിലെ ഇതുവരെ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ നടക്കാതെ പോയ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ഇപ്പൊ ഒരിക്കലും പ്രതീക്ഷയില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാകും ഒരിക്കലും പ്രതീക്ഷയില്ലാത്ത ഇപ്പൊ ഒരാൾക്കൊരു സ്ഥലം നിലവിലില്ല എന്ന് വിചാരിക്കുക എന്നാൽ അങ്ങനത്തെ ആളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വീടെടുക്കാനുള്ള ഒരു സാധ്യത അങ്ങേയറ്റത്തെ വിദൂരമാണ് അപ്പൊ അത്തരം സന്ദർഭങ്ങളിൽ പന്ത്രണ്ടായിരം ബിസിനൽ ചെയ്യാം ഏതെങ്കിലും ഒരു വഴി അള്ളാഹു സുബത്ത ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് തുറന്നു തരും എന്നാ പ്രതീക്ഷയിൽ തന്നെ ചെയ്യുക പ്രതീക്ഷ നല്ലോണം വേണം എന്നാൽ അതിന് റിസൾട്ട് ലഭിക്കുള്ള അപ്പൊ അള്ളാഹു സുബാനുഹോ ഞാൻ ഈ ആമല് ചെയ്യുന്നതോടു കൂടെ എനിക്ക് അതിന് റിസൾട്ട് നൽകും എന്ന ശുഭാപ്തിയോടെ എന്ന പ്രതീക്ഷയോടുകൂടെ വളരെ ആത്മാർത്ഥമായിട്ട് ഈ ആമല് ഒരൊറ്റ തവണയെങ്കിലും ചുരുങ്ങിയത് ചെയ്തു നോക്കൂ നമ്മുടെ ആഗ്രഹങ്ങൾ ഞൊടിയിടയിൽ പൂർത്തീകരിക്കപ്പെടും ഇപ്പൊ നേരത്തെ നമ്മളാ കാണിച്ച സ്ക്രീൻഷോട്ടിലെ അവർക്ക് ആ ജോലി ലഭിക്കുമെന്നൊരിക്കലും പ്രതീക്ഷയില്ല ആ ഇന്റർവ്യൂല് അറ്റൻഡ് ചെയ്യണമെന്നവർക്ക് ഒരു താല്പര്യവുമില്ല കാരണം കിട്ടുമെന്ന് പ്രതീക്ഷയില്ലല്ലോ അവരുടെ സമയം വേസ്റ്റ് ചെയ്യണമല്ലോ പിന്നെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആമിലെ പ്രതീക്ഷ അർപ്പിച്ച് മാത്രം ഇറങ്ങിയതാണ് നമ്മുടെ പ്രവാസി സുഹൃത്തുക്കളൊക്കെ വിദേശത്ത് വളരെയധികം ജോലിയൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമൊക്കെയാണ് അപ്പൊ ആ സമയത്തൊക്കെ ഇതൊക്കെ ഉമ്മമാർ കേൾക്കുന്നവരായിരിക്കും അല്ലേ ഉമ്മമാരൊക്കെ അവരുടെ മക്കളിലേക്ക് വീഡിയോ അയച്ചു കൊടുക്കുക അവർ ഇത് ചൊല്ലുമ്പോൾ വേറൊരു കാര്യം കൂടെ ഇറങ്ങി നടക്കുന്നുണ്ട് നമ്മൾ യഥാർത്ഥത്തിൽ ബിസ്മിൽല്ലാഹിറമാൻ റഹീം എന്നുള്ളതല്ലേ ചൊല്ലുന്നത് എന്താണ് ബിസ്മില്ലാഹിറ റഹീം എന്ന് റഹ്മാനും റഹീമുമായ ുംഹീമുമായ റഹ്മാന്റെ അർത്ഥം അർത്ഥങ്ങളുണ്ടോ റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ നാമം കൊണ്ട് എന്നല്ലതിനർത്ഥം അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്മ കൊണ്ട് അപ്പൊ അള്ളാഹുവിന്റെ ആ പറക്കത്താക്കപ്പെട്ടതായ നാമം കൊണ്ട് ാണ് നമ്മൾ ഓരോ വിഷയത്തിലേക്ക് ഇറങ്ങുന്നത് അപ്പൊ എത്ര തവണയാണ് നമ്മൾ ചൊല്ലുന്നത് പന്ത്രണ്ടായിരം തവണയാണ് ചൊല്ലുന്നത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഇരിക്കണം അല്ലെ അപ്പൊ ആ ഓരോ തവണ ചൊല്ലുമ്പോഴും പന്ത്രണ്ടായിരം തവണ ചുരുങ്ങിയത് അള്ളാഹുവിന്റെ പേരുകൾ പറയണം പന്ത്രണ്ടായിരം തവണ എന്ന് പറയുമ്പോ അതില് അള്ളാ എന്നുള്ള പേര് ഒരു തവണ അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കണം അള്ളാ എന്നുള്ള പേര് എത്ര തവണ ഒരു തവണ ഒരു വരുന്നുണ്ട് അള്ളാഹ് എന്നുള്ളത് ഒരു തവണ ബിസ്മിയിൽ വരുന്നുണ്ട് അപ്പോ പന്ത്രണ്ടായിരമായി അള്ളാഹുവിന്റെ നാമം അറഹ്മാൻ എന്നുള്ളത് അള്ളാഹുവിന്റെ മറ്റൊരു നാമമാണ് എന്നുള്ളത് മറ്റൊരു നാമമാണ് ചുരുങ്ങിയത് മുപ്പത്തി ആറായിരം തവണയെങ്കിലും അവൻ വിളിക്കുന്നുണ്ട് അവൻ നിങ്ങൾ നോക്കൂ അള്ളാഹുവിന് ഇത്രയും തവണ വിളിക്കുമ്പോ അതിനേശോ ഒരുപാട് ഘടകങ്ങളുണ്ട് ഈ ഒരു അമല് ചെയ്യുമ്പോ ഇത്രമേൽ ആളുകൾക്ക് റിസൾട്ട് ലഭിക്കാൻ കാരണമാകാനുള്ള ഒരു കാര്യതാണ് ഇതിൽ ഇത്ര തവണ അവൻ അള്ളാഹുവിൻ വിളിക്കുന്നുണ്ട് എന്നുള്ള നാമം ഒന്ന് അള്ളാഹുവിന്റെ നാമമാണ് പഠിച്ചില്ലേ അള്ളാഹുമാനു അള്ളാഹുവിന്റെ നാമങ്ങളാണ് അപ്പൊ ബിസ്മിയില് മൂന്ന് തവണ വരുന്നില്ലേ റഹ്മാൻ എന്നുള്ള നാമം വരുന്നുണ്ട് റഹീം എന്നുള്ള നാമം വരുന്നുണ്ട് അപ്പൊ ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അള്ളാഹു വിളിച്ചുകൊണ്ടേയിരിക്കാണ് അപ്പൊ മുപ്പത്തിയാറായിരം തവണ ചുരുങ്ങിയത് അവൻ അള്ളാഹുവിനോട് ചെയ്തവൻ പറയാണ് എനിക്ക് നല്ലൊരു ജോലി കിട്ടട്ടെ എന്നുള്ളത് പിന്നെ മാത്രല്ല അവന് തപസ്സുലാക്കുകയും ചെയ്യണം കാരണം ഓരോ ആയിരങ്ങൾക്ക് ശേഷവും അലൈഹി ബിസുഅലി মাযাযাযাযাযে <skrisa> ൊല്ലാണ് സ്വലാത്തു ചൊല്ലിയിട്ടാണ് അവൻ അള്ളാഹുവിനോട് ചെയ്യുന്നത് അള്ളാഹു എനിക്ക് നല്ലൊരു ജോലി താ അല്ലാഹുവി എനിക്ക് ഇന്റർവ്യൂല് വിജയം എന്റെ മകളുടെ വിവാഹം ശരിയാക്കി ത എനിക്ക് നല്ലൊരു ഘടങ്ങൾ വീട്ടാനുള്ള വഴി തുറന്നുക ഇങ്ങനെ അള്ളാഹുവിനോട് അവന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മൊത്തം വിധങ്ങളോട് മേല് സ്വലാത്തു ചൊല്ലിയിട്ടാണ് സ്വലാത്തു ചൊല്ലിയിട്ട് അവനൊരു കാര്യം പറഞ്ഞാലേ ആ കാര്യം സ്വീകരിക്കപ്പെടും എന്നുള്ളതല്ല അതുകൊണ്ട് തന്നെ ഒരുപാട് ഘടകങ്ങൾ ഇതിലുണ്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞു മൂന്ന് തവണ അള്ളാഹു പേരുകൾ വരുന്നുണ്ട് ചുരുങ്ങിയത് മുപ്പത്തി ആറായിരം തവണ അള്ളാഹുവിനെ വിളിച്ചവൻ ദ്വാനം ചെയ്യുകയാണ് ഒന്നതാണ് അതിൽ സംഭവിക്കുന്നത് രണ്ടാമത്തെ മുത്തിനുപിതങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലിയിട്ടാണ് അവൻ അള്ളാഹുവിനോട് ആവശ്യത്തിന് പറയുന്നത് ഇങ്ങനെ ഒരുപാട് മുത്തനപിതങ്ങളെ തവസിലാക്കിയിട്ട് മുത്തനപിതങ്ങളുടെ അക്കുകൊണ്ട് അവരുടെ ബർക്കത്ത് കൊണ്ട് അവരുടെ ഷർഫുകൊണ്ടൊക്കെ നമ്മുടെ കാര്യത്തിൽ ഒരു വിജയം ത എന്നാണ് അള്ളാഹുവിനോട് ചെയ്തോണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ റിസൾട്ട് ഉണ്ടാകും അതുകൊണ്ട് തന്നെ ജോലി ഇല്ലാത്തവർക്ക് നല്ല ജോലി ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അവരവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കണം എന്ന് വിചാരിക്കുന്നവർക്ക് അവർക്കൊക്കെ ഈ അമല് ചെയ്യാൻ വേണ്ടിയിട്ട് അവരിലേക്ക് എത്തിച്ചു കൊടുത്താൽ അവരൊക്കെ ചെയ്ത് അവർക്ക് സന്തോഷം ലഭിക്കാൻ കാരണമാകുന്ന അതിവിശിഷ്ടമായ ഒരു അമലാണ് അള്ളാഹു നമുക്ക് നൽകിയും ഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകൾ നമ്മോട് കൊണ്ട് വസു എത്ത് ചെയ്തിട്ടുണ്ട് പന്ത്രണ്ടായിരം അമൽ ചെയ്തിട്ട് റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുന്ന നിരവധി ആളുകളുണ്ട് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിനാണ് നമ്മുടെ ആഗ്രഹങ്ങൾ ഏതു സമയത്ത് എങ്ങനെയാണ് വളരെ പെട്ടെന്ന് പൂർത്തീകരിക്കേണ്ടത് അത് ഏത് സമയത്താണ് നമ്മിലേക്ക് എത്തേണ്ടത് എന്ന് അള്ളാഹുവിനാണ് കൃത്യമായി റിയ അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മുടെ ബാധ്യതയായ അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് ചോദിച്ചു അതായത് പന്ത്രണ്ടായിരം അള്ളാഹുവിനോട് ചെയ്തു ഇനി അള്ളാഹു നമുക്കത് യോജിച്ച ഒരു സമയത്ത് അള്ളാഹു നമുക്ക് നൽകും എന്ന പ്രതീക്ഷയിൽ ആ ഒരു പ്രതീക്ഷ അള്ളാഹു അത് അസ്ഥാനത്താക്കുകയില്ല ഞാൻ ഇത്രയും ഘടകങ്ങൾ അതിലുണ്ട് അള്ളാഹു പൂർത്തീകരിച്ചിരുന്ന ഉറപ്പാണ് ഒരു തവണ ചെയ്തവര് ഇനിയും ചെയ്തു നോക്കുക പലതവണ ചെയ്തവര് ഇനിയും ചെയ്തു നോക്കുക പല ആവശ്യങ്ങൾക്ക് ഏത് ആവശ്യങ്ങൾ എപ്പോഴാണ് നമ്മളിലേക്ക് എത്തുക അത് ഓർക്കാപ്പുറത്ത് നമുക്ക് എത്തുമ്പോഴുണ്ടാകുന്ന സന്തോഷം അത് വളരെ വലിയതല്ലേ അള്ളാഹു നമുക്ക് നൽകട്ടെ അള്ളാഹു നമുക്ക് നൽകട്ടെ അതുപോലെ തന്നെ അസ്മാലിയുടെ അമലുണ്ട് അമലുണ്ട് സൂറത്തുൽ ഫെ അമലുണ്ട് എപ്പോഴും ഫത്തുഹുമായി ബന്ധപ്പെട്ടത് സൊലാത്തുൽ ഫെ അതേപോലെ തന്നെ സൂറത്തുൽ യാ ഫാ ഫ ഇതൊക്കെ ജീവിതത്തില് മുറുകെ പിടിച്ചുകൊണ്ട് ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുക അള്ളാഹു തോഫീഖ് നൽകട്ടെ എല്ലാവരും ആണെങ്കിലും ഒരു തവണയെങ്കിലും ചെയ്തു നോക്കുക ഇനിശാ അല്ലാ ഇജാസത്ത് വേണോ ചെയ്യാൻ ചോദിക്കാറുണ്ട് ഇജാസത്തോടു കൂടെയും ചെയ്യുക അല്ലാതെയൊക്കെ ചെയ്യാം ഇനി ഷാ അല്ലാ അള്ളാഹു നമുക്ക് തോഫീഖ് നൽകട്ടെ ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു റിസൾട്ട് നൽകട്ടെ ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ചൊവ്വാഴ്ച മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി വിളിച്ച് ബുക്ക് ചെയ്യേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷമാണ് അല്ലാ പത്ത് മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തതിനു ശേഷം മാത്രം വരിക الله توفيقنا لكتا السلام عليكم ورحمة الله وبركاته